പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാത്ത അവസ്ഥ വന്നെത്തുകയാണ് കാവ്യയുടെ വീട്ടിൽ. മാത്രവുമല്ല, കാവ്യ കൃഷ്ണയെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കൃഷ്ണയുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. ഇതോടെ കൃഷ്ണയ്ക്ക് പുതിയൊരു വഴി മുന്നിൽ തുറന്നു കിട്ടുകയാണ്. ഇനിയും കാവ്യയുടെ വീട്ടിൽ തനിക്ക് ഇങ്ങനെ മുന്നോട്ടു പോകാൻ സാധിക്കുകയില്ല എന്ന് കൃഷ്ണ തുറന്നു പറയുകയും തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണയെ സഹായിക്കുന്നതിനായി തയ്യാറാകുന്ന അവർ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ കാവ്യയുടെ വീട്ടിൽ നിന്ന് മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീട് മാറുകയാണ്. മാത്രവുമല്ല, മണിക്കുട്ടിയോട് ഇനി ധൈര്യമായി പഠിക്കാൻ പോകാനും അവർ ആവശ്യപ്പെടുന്നു. ഈ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് കാവ്യയെ ആകെ ഞെട്ടിച്ച് കളയുകയാണ്. ഇതോടെ കൃഷ്ണ അധികം വൈകാതെ തന്നെ കാവ്യയെ ഉപേക്ഷിക്കും എന്നുള്ള കാര്യവും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ജയ. പക്ഷേ ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചാലും താൻ കാവ്യയെ എതിർക്കുകയില്ല എന്നും ഉപേക്ഷിക്കുകയില്ല എന്നുമുള്ള തീരുമാനം കൃഷ്ണ എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.